അജാനൂർ ഗവൺമെന്റ് ഫിഷറീസ് യു.പി. സ്കൂളിൽ പൂർവ വിദ്യാർത്ഥി കുടുംബ സംഗമം നടന്നു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. 1940-ൽ ആരംഭിച്ച അജാനൂർ ഗവൺമെന്റ് ഫിഷറീസ് യു.പി. സ്കൂളിൽ നാളിതുവരെ പഠിച്ചിറങ്ങിയ പൂർവ വിദ്യാർത്ഥികളുടെ കുടുംബസംഗമം വൈവിധ്യമാർന്ന കലാപരിപാടികളോടെ നടന്നു. അഡ്മിഷൻ രജിസ്റ്ററിലെ ആറാം നമ്പർ വിദ്യാർത്ഥി നവതി പിന്നിട്ട കൃഷ്ണൻ ആയത്താർ മുതൽ 2023 വരെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ വരെ കുടുംബവും ഒന്നിച്ച് ഒത്തുചേർന്നത് തലമുറകളുടെ സംഗമമായി മാറി. ആദ്യകാല ഗുരുനാഥന്മാരായ കുഞ്ഞുമ്പു മാസ്റ്റർ, ശ്യാമള ടീച്ചർ, പുഷ്പ ടീച്ചർ, മണി ടീച്ചർ, ബഷീർ അഹമ്മദ് മാസ്റ്റർ എന്നിവർക്കൊപ്പം കെ മഹേഷ് കുമാർ, പി രാജീവൻ എന്നീ അധ്യാപകരും ആദ്യ അവസാനം സന്നിഹിതരായിരുന്നു. പൂർവ വിദ്യാർത്ഥി സംഘടന ഒരുക്കിയ കുടുംബസംഗമം കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു സ്കൂളിനെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികാര അധീനമാകുന്ന ഒരു കാര്യമാണ് പൂർവ്വ അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും ഒരു സംഗമം എന്ന് പറയുന്നത്. നമ്മളെ പഠിപ്പിച്ച അധ്യാപകർ അവരേത് തലത്തിൽ നിൽക്കുമ്പോഴും അവരെ കാണുമ്പോൾ നമ്മൾ വികാരാധീനമാകുന്നു. അതേപോലെ തന്നെ കുട്ടികളെ കാണുമ്പോൾ, അവരുടെ പുതിയ സ്റ്റാറ്റസ് അറിയുമ്പോൾ, അവർ ഏത് തലത്തിൽ വളർന്നവരായാലും അവർ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും ഒക്കെ തന്നെ കൈപിടിച്ച് കൊണ്ടുവന്ന ടീച്ചർമാർക്ക് അവരെന്നും കുട്ടികൾ തന്നെയാണ്. അവരേത് തലത്തിൽ വന്നാലും അവരെ മോനെ, മോളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് അവരുടെ പുതിയ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓരോരാളും എത്തിപ്പിടിച്ച മേഖലകളെക്കുറിച്ച് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു വിഭാഗമാണ് അധ്യാപകർ. അധ്യാപകർ ഇന്ന് ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കപ്പെടുന്നവരാണ്, ആദരിക്കപ്പെടുന്നവരാണ് അധ്യാപകർ. എവിടെ പോയാലും അധ്യാപകർക്ക് അതിൻ്റെതായ സ്ഥാനമുണ്ട്. മറ്റേത് ജോലിയേക്കാളും എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു ജോലിയാണ് അധ്യാപകർ. കാരണം അവരുടെ ശിഷ്യഗണങ്ങൾ എല്ലാ തലത്തിലും ഉണ്ടാകും. അധ്യാപകർ എവിടെ പോയാലും അവർക്ക് ഒന്ന് ബസ്സിലോ എവിടെ പോയാലും എഴുന്നേറ്റ് നിൽക്കേണ്ടി വരില്ല. കാരണം അവർക്ക് അപ്പോൾ തന്നെ സീറ്റ് കൊടുക്കാനോ അല്ലെ അവരെ സൗകര്യപ്പെടാനോ വളഞ്ഞ രീതിയിലെങ്കിലും ബന്ധമുള്ള ഒരാളെങ്കിലും അവരെ അവർ ദിവസേന കണ്ടെത്തുന്നു എന്നുള്ളതാണ്.
സ്കൂളിന്റെ അഭിമാനമായിരുന്ന അകാലത്തിൽ പൊലിഞ്ഞ പൂർവ്വ വിദ്യാർത്ഥികളായ എം എം നാസർ, ഡോക്ടർ സി എച്ച് ഇബ്രാഹിം എന്നിവരെ എ ഹമീദ് ഹാജി അനുസ്മരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Raveendran, Ashokan Ittammal, Ibrahim Mavikkal, school headmaster V Mohanan, Palayi Kunhabdulla Haji, M Hameed Haji, school വികസന സമിതി chairman K Rajan, convener A P Rajan, C H Ashraf, PTA president Jafar Palayi, mother PTA president Ramya Sunil, SMC chairman Shafeeq Avikkal, മുൻ PTA president K G Sajeevan, പൂർവ വിദ്യാർത്ഥി സംഘടനാ വൈസ് പ്രസിഡന്റ് കെ മണികണ്ഠൻ, രജനീഷ്, ഹാജർ ടീച്ചർ എന്നിവർ സംസാരിച്ചു. പൂർവ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് നൌഷാദ് കൊത്തിക്കാൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രാജേഷ് കാറ്റാടി സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സുമാരാജൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.